കാലചക്രം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മോദി വിരുദ്ധത പാടി നടന്നവർ എല്ലാം ഇപ്പോൾ തന്നെ മോദിയെ സ്തുതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു കോൺഗ്രസ് MP Sasi Tharoor. പാകിസ്ഥാന്റെ ഭീകരതയുടെ തനി സ്വരൂപം ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ തുറന്നു കാട്ടാൻ ഇന്ത്യയിൽ നിന്നും പുറപ്പെട്ട പ്രതിനിധി സംഘത്തെ നയിക്കുന്ന തലവൻ കൂടിയാണ് ഇപ്പോൾ ശശി തരൂർ. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രധാനമന്ത്രിയെ അദ്ദേഹം എടുത്തത് ഉചിതമായ തീരുമാനമായിരുന്നുവെന്നും ഓപ്പറേഷൻ സിന്ദൂർ അനിവാര്യമായ ഒന്നായിരുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയ കാര്യങ്ങളാണ് ശശി തരൂർ പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോയി പറയൂ എന്നാണ് ഭീകരർ പറഞ്ഞത്. ഭീകരതയ്ക്ക് ഇന്ത്യ എന്തു മറുപടി നൽകിയെന്നതും വ്യക്തമാണ്. നേതാക്കൾ എല്ലാവരും വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലം കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ പോലും അവർ എല്ലാവരും തന്നെ മോദിക്കൊപ്പം ഒറ്റക്കെട്ടായി നിന്നു. അത് അദ്ദേഹത്തിന്റെ നയതന്ത്ര വിജയം തന്നെയാണ് എന്നാണ് തരൂർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും. ലോക നേതാക്കൾക്ക് മുൻപിൽ തരൂർ മോദിയെ വാനോളം പുകഴ്ത്തുന്ന കാഴ്ച കൂടിയാണ് സംജാതമായിരിക്കുന്നത്. പനാമ എംബസി പ്രസിഡന്റ് ഡാന കസ്റ്റഡെ ഉൾപ്പെടെയുള്ള പാർലമെന്റ് അംഗങ്ങളെ അഭിസംബോധന ചെയ്യവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. അതേസമയം പാകിസ്ഥാന്റെ ഭീകരതയുടെ മുഖം, അതിന്റെ ആഴം, വ്യാപ്തി എന്താണ് എന്നത് തരൂർ വിവരിച്ചു നൽകിയത് ഇങ്ങനെയായിരുന്നു. ഭീകരാക്രമണത്തിന്റെ വിശദാംശങ്ങളും ഭീകരർ ഇരകളെ അവരുടെ ഭാര്യമാരുടെയും കുടുംബാംഗങ്ങളുടെയും മുന്നിൽ എങ്ങനെ കൊലപ്പെടുത്തിയെന്നതും കോൺഗ്രസ് നേതാവ് പങ്കുവച്ചു എന്നതാണ്. നമ്മുടെ സ്ത്രീകളുടെ സിന്ദൂരത്തിന്റെ നിറം തീവ്രവാദികളുടെ രക്തത്തിന്റെ നിറവുമായി പൊരുത്തപ്പെടാൻ ഇന്ത്യ തീരുമാനിക്കുകയാണുണ്ടായത്. ചില സ്ത്രീകൾ തീവ്രവാദികളോട് എന്നെയും കൊല്ലൂ എന്ന് നിലവിളിച്ചു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: വേണ്ട, തിരിച്ചു പോകൂ, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോയി പറയൂ എന്നാണ്. ഞങ്ങൾ കേട്ടു അത്, അവരുടെ നിലവിളികൾ ഞങ്ങൾ കേട്ടു. സിന്ദൂരത്തിന്റെ നിറം നമ്മുടെ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരത്തിന്റെ നിറം കൊലയാളികളുടെയും കുറ്റവാളികളുടെയും അക്രമകാരികളുടെയും രക്തത്തിന്റെ നിറവുമായി പൊരുത്തപ്പെടാൻ ഇന്ത്യ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദേശവും ദർശനവും തരൂർ ആവർത്തിച്ച് ഉറപ്പിച്ചു പറയുകയായിരുന്നു. ഈ ഭീകരർ വന്ന 26 സ്ത്രീകളുടെ നെറ്റിയിൽ നിന്ന് സിന്ദൂരം തുടച്ചു മാറ്റി. അവരുടെ ഭർത്താക്കന്മാരെയും അച്ഛനെയും അവരുടെ ദാമ്പത്യ ജീവിതത്തെയും എല്ലാം ഇല്ലാതാക്കി. ഓപ്പറേഷൻ സിന്ദൂർ ആവശ്യമായ ഒന്നായിരുന്നുവെന്ന് പ്രധാനമന്ത്രി വളരെ വ്യക്തമായി തന്നെയാണ് വ്യക്തമാക്കിയതും. ഒരു യുദ്ധം ആരംഭിക്കാൻ നമുക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഭീകരപ്രവർത്തനം അല്ലെങ്കിൽ ഭീകരർ ശിക്ഷിക്കപ്പെടാതെ പോകരുത് എന്ന് ഞങ്ങൾക്ക് തോന്നിയതായും ശശി തരൂർ വ്യക്തമാക്കുന്നു. ഭീകരവാദികളെ തിരിച്ചറിയുന്നതിനും വിചാരണ ചെയ്യുന്നതിനും പനാമ ഇന്ത്യയെ സഹായിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥന നടത്തുകയും ചെയ്തു. വേദനയും മുറിവുകളും നഷ്ടങ്ങളും സഹിക്കുന്നത് സ്വീകാര്യമല്ല എന്നും അതുപോലെ തന്നെ 1989-ലെ കാശ്മീരിലെ ആദ്യ ആക്രമണം മുതൽ സാധാരണക്കാർ ഇരകളായ നിരവധി ആക്രമണങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആക്രമണങ്ങൾക്ക് തങ്ങൾ വില നൽകേണ്ടി വരുമെന്ന് തീവ്രവാദികൾ തിരിച്ചറിഞ്ഞുവെന്നും 2015-ലെ ഉറി ആക്രമണത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ, അത് മറികടക്കുന്നത്.
അതുവരെ LOC കടന്നു വരില്ലായിരുന്നു. കാർഗിൽ യുദ്ധസമയത്ത് പോലും അത് ചെയ്തിരുന്നില്ല. എന്നാൽ ഉറിയിൽ അവർ അത് ചെയ്യുകയാണ് ഉണ്ടായത്. ഇത്തവണ ഇപ്പോൾ LOC മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തിയും മറികടന്നു. ബാലാക്കോട്ടിലെ തീവ്രവാദികളുടെ കേന്ദ്രവും ആക്രമിച്ചു. 9 ഭീകര കേന്ദ്രങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ ആക്രമിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. തരൂരിനൊപ്പം തന്നെ MP-മാരായ സറഫസ് അഹമ്മദ്, JM Harish Balayogi, Shashank മണി ത്രിപാഠി എന്നിവരെല്ലാം തന്നെ, അതുപോലെ മല്ലികാർജുൻ ദേവേദ്, ഇവരെല്ലാവരും ഒപ്പമുണ്ടായിരുന്നു സന്ദർശന വേളയിൽ. News desk Karma News.